ഈ മരം പൂത്തോരാ നാളിലെല്ലാം ഓമനെ നീ എങ്ങു പോയിരുന്നു? ആനകേറാമലയ്ക്കപ്പുറത്തെ കാനനാരിത്തോപ്പിൽ പോയിരുന്നു.
മലയാള സാഹിത്യത്തിനും കാവ്യകേരളത്തിനും ഏറ്റുമാനൂർ സോമദാസൻ നിരവധി കവിതകൾ സംഭാവന ചെയ്തുവെന്ന് മന്ത്രി വി.എൻ. വാസവൻ. വാർത്തകൾ വിശദമായി. കവിയും വാഗ്മിയും ഭാഷാധ്യാപകനുമായിരുന്ന പ്രൊഫസർ ഏറ്റുമാനൂർ സോമദാസന്റെ 88-ാം ജന്മദിന സമ്മേളനവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ.
അനശ്വരനായ പ്രൊഫസർ ഏറ്റുമാനൂർ സോമദാസൻ സാറിന്റെ 88-ാമത് ജന്മദിനാഘോഷം. മലയാള സാഹിത്യത്തിനും അതുവഴി നമ്മുടെ സംസ്കാരത്തിനും വിലപ്പെട്ട സംഭാവന നൽകിയ, കാവ്യ കേരളത്തിൽ നിരവധി കവിതകൾ നൽകി ശ്രദ്ധേയനായ സോമനാഥ സാറിനെ, കാലവും ചരിത്രമുള്ള ഒരു കാലം അദ്ദേഹത്തിന്റെ നാമം നിലനിൽക്കത്തക്ക രൂപത്തിലുള്ള രചനാ വൈഭവങ്ങളായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. സാഹിത്യത്തിൽ ഇന്ന് ഏറ്റവും അവസാനത്തെ സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയ പ്രഗത്ഭനും തനും പ്രതിഭാശാലിയുമായ കവി പ്രഭാവർമ്മയെ നമ്മൾ ആദരിക്കാൻ ഇന്ന് ഈ സദസ്സ് പ്രയോജനപ്പെടും.
കാലവും ചരിത്രവുമുള്ള കാലം ഏറ്റുമാനൂർ സോമദാസിന്റെ നാമം നിലനിൽക്കത്തക്ക വിധത്തിലുള്ള രചന വൈഭവങ്ങൾ അധ്യാപകൻ എന്ന രൂപത്തിൽ ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുകളെ സമാഹരിച്ചതിനോടൊപ്പം പ്രഭാഷകൻ എന്ന നിലയിൽ കാവ്യഭാവനയുടെ കേന്ദ്രീകൃത രൂപം അവതരിപ്പിച്ച് നടത്തിയിട്ടുള്ള സൃഷ്ടികളെല്ലാം ശ്രദ്ധേയമായിരുന്നതായി മന്ത്രി തുടർന്ന് പറഞ്ഞു. സമ്മേളനത്തിൽ സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവായ പ്രശസ്ത കവി പ്രഭാവർമ്മയ്ക്ക് മൊമെന്റോ നൽകി മന്ത്രി ആദരിച്ചു. ഡോക്ടർ പ്രതിഭയുടെ റിപ്പബ്ലിക് എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ജന്മദിന സമ്മേളനത്തിൽ ഡോക്ടർ ജെയിംസ് മണിമല അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ജോ മൈക്കിൾ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഡെയ്സമ്മ ജെയിംസ്, എ.ജി. ഒലീന എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ ടി.എൻ. സുധാകരക്കുറുപ്പ് സ്വാഗതവും ഡോക്ടർ പ്രതിഭ എസ് നന്ദിയും പറഞ്ഞു.
തിന്ന് കണ്ണീരൊഴുക്കി കിടക്കുകയാണവൾ.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.